കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡ്രമ്മിലെ കൃഷിയിൽ പലരും ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ട്സുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, മാവിലെ തളിരില കട്ട് ചെയ്യാതിരിക്കാനായിട്ടുള്ള പരിഹാരം പറയാം. അതിന് നമ്മൾ ആ മാവിൻ്റെ തളിരില ഉണ്ടാകുന്ന ആ ദിവസങ്ങളിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ഡേ ഫസ്റ്റ് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml വേപ്പെണ്ണ, അതേപോലെ തന്നെ അല്പം ഡിഷ് വാഷ് അല്ലെങ്കിൽ ഒരു 5 ഗ്രാം സോപ്പ് ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ചെടുത്താലും മതി. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് നന്നായിട്ട് തന്നെ ഫസ്റ്റ് ഡേ കൊടുക്കുക. അത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വൈകുന്നേരം വേണം സ്പ്രേ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഡേ ഒക്കെ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒരു മിസ്റ്റ് പോലെ കൊടുത്താൽ മതി. അത് ആ ചെടിയൊന്ന് ആ തളിരില ഒന്ന് മൂത്ത് വരുന്നത് വരെ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഡോസേജ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ നന്നായിട്ട് ഈ പറഞ്ഞ രീതിയിൽ തന്നെ കൊടുക്കുക. അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി മൈൽഡായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതായത് സ്പ്രേ ചെയ്യുന്നതിൻ്റെ അളവൊന്ന് കുറച്ച് വേണം കൊടുക്കാനായിട്ട്. കേരളത്തിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്ന വളരുന്ന ഒന്ന് തന്നെയാണ് ജബോട്ടിക്കാബ. ഇത് ജബോട്ടിക്കാബയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് സബാറ എന്ന് പറയുന്ന ഇനം വർഷത്തിൽ പലതവണ കായ്ഫലം തരുന്നതാണ്. അതേപോലെ തന്നെ റെഡ് ജബോട്ടിക്കാബ, അതൊക്കെ പെട്ടെന്ന് കായ്ക്കുന്ന ഇനങ്ങളാണ്. നിരവധി ഇനങ്ങളിൽപ്പെട്ട ജബോട്ടിക്കാബ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും കാര്യങ്ങൾ നോക്കിയിട്ട് പ്രിക്കോഷ്യ, അതേപോലെ തന്നെ എസ്കാലറ്റ്, ക്രിസ്റ്റൽ ഗ്രീൻ, അങ്ങനെ കുറേ ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഓരോന്നിൻ്റെ ഡീറ്റെയിൽ നോക്കിയിട്ട് വേണം നമ്മൾ ജബോട്ടിക്കാബ വാങ്ങിക്കാനായിട്ട്. അപ്പം നമുക്കിവിടെ വീട്ടിലാണെങ്കിലും 3 ജബോട്ടിക്കാബ പ്ലാന്റുകൾ കായ്ച്ചതുണ്ട്. ഈ ഒരു സ്വീറ്റ് ലൂബിയുടെ പ്ലാന്റ് വാങ്ങിയത് ഒരു 600 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. ചെറിയ പ്ലാന്റുകൾക്ക് ചെറിയ വിലയ്ക്ക് സ്വീറ്റ് ലൂബി കിട്ടും. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്വീറ്റ് ലൂബിയുടെ പ്രൈസ് എത്രയായിരുന്നു, ചെറിയ പ്ലാന്റ് ആയിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് ഓറഞ്ചാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടണമെങ്കിൽ അതനുസരിച്ചുള്ള വളങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അറിയാലോ, നമ്മുടെ ഓറഞ്ച് വെറൈറ്റികൾക്കൊക്കെ കുറച്ചൊരു തണുപ്പ് ആവശ്യമുള്ളത് കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയും പ്ലാന്റുകൾ നടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു നല്ലൊരു കാര്യമായിരിക്കും, ഇൻഫർമേഷൻ ആയിരിക്കും. ഇതും ഒരു ഓറഞ്ചാണ്.
ഇതായാലും നിറയെ എല്ലാ മുകുളങ്ങളിലും പൂവാണ്. ഇത് കണ്ട എല്ലാത്തിലും. ഇപ്പം നല്ല സമയമാണ്, നിറച്ചും മാങ്ങയും പിടിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ പേരയിലായാലും ഇപ്പം നമ്മൾ വെച്ചിട്ട് 1 month ആയുള്ളെങ്കിലും നല്ല ആ വളത്തിലേക്ക് അതിൻ്റെ വേര് ചെന്നു എന്നുണ്ട് ലക്ഷണമാണ് ഈ കാണുന്നത്. ബഡും ഗ്രാഫ്റ്റും ഒക്കെ ചെയ്തേക്കണ അതിൻ്റെ അടിയിൽ നിന്ന് പൊടിക്കണ പാർട്ടുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇത് നോർമൽ ഇതായിട്ട് വരും. ഇത് മുകളിലേക്കുള്ളതാണ് നമ്മൾ നിലനിർത്തേണ്ടത്.
പ്ലാന്റ് നടുമ്പോൾ നമ്മൾ കുറച്ച് ഒരു 2 ദിവസമൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാതെ നിർത്തുക. എന്നിട്ട് അതിന് ശേഷം ഇങ്ങോട്ട് മാറ്റി നടുവാണെങ്കിൽ അതിൻ്റെ മണ്ണൊട്ടും പോകാതെ വേരൊട്ടും പൊട്ടാതെ നമുക്ക് പറിച്ചെടുക്കാം.
ഇത് അൽഫോൺസോണ് മാങ്ങ.
അൽഫോൻസ മാങ്ങ, മാങ്ങകളിൽ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ.
അതെ, ഇതിൽ പടമടക്കമുണ്ട്. ഇതിൽ നിറയെ ശിഖരങ്ങളും മുകുളങ്ങളും വന്നുണ്ട്. എന്നാലും ഇതിൻ്റെ മുകളിൽ ആ ഫംഗസിൻ്റെ ഒരു കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ എത്രയും വേഗം ഏതെങ്കിലും ജൈവ കീടനാശിനി അടിച്ചു കൊടുത്ത് ഇപ്പം തന്നെ മാറ്റിക്കളയണം. നമ്മുടെ ചെടികൾക്ക് പ്രധാനമായിട്ടും വേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നല്ല സൺലൈറ്റ്. നല്ല സൺലൈറ്റും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കീടങ്ങളുടെ ശല്യവും കാര്യങ്ങളും കുറഞ്ഞു കിട്ടും. ചെടിക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളും കിട്ടും. പിന്നെ നമ്മൾ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴോ ചെറിയൊരു ജൈവ കീടനാശിനി ഒന്ന് സ്പ്രേ കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താൽ ഒരു കംപ്ലൈൻറ്റും വരില്ല. നല്ല ഗ്രോത്തും കാര്യങ്ങളും കിട്ടും. ധാരാളം ഫ്രൂട്ട്സും ഉണ്ടായി കിട്ടും. അതുപോലെ തന്നെ ഈ നീരൂറ്റി കുടിക്കുന്ന സാധനങ്ങൾ വന്നാലും നമ്മളുടെ ഇലകൾ കരിഞ്ഞു പോവുകയും അത് ശരിക്കും പേരയ്ക്കും അതുപോലെ മാവിൻ്റെ തളിര് വരുമ്പോഴും നമ്മളൊരു 2-3 ദിവസത്തേക്ക് കാര്യമായിട്ട് ശ്രദ്ധിക്കുകയും കാര്യങ്ങളും ചെയ്താൽ ഒരു തളിരില പോലും പോവില്ല. ഈ കരിഞ്ഞു പോണു, പിന്നെ അതിൻ്റെ കൂമ്പ് തന്നെ ഉണങ്ങിപ്പോണു, ഇതൊക്കെ ഫംഗസ് കയറണതും പിന്നെ നീരൂറ്റി കുടിക്കുന്ന സാധനങ്ങളും ഇതൊക്കെ വന്നതാണ്. അപ്പോൾ ആ തളിരായിരിക്കുന്ന പ്രായത്തിലാണ് ഈ സംഭവങ്ങളെല്ലാം ഇതിനെ ആക്രമിക്കുന്നത്. അത് ഒരു പരിധിവരെ ഇത്രയും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാകുമ്പോൾ ഒരു പരിധിവരെ നമുക്ക് കുറവുണ്ടാവും. എന്നാലും നമ്മളത് ഒന്ന് ശ്രദ്ധിക്കുകയും കാര്യങ്ങളും ചെയ്താൽ ചെടിയുടെ ഗ്രോത്തിന് ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തോണം നന്നായി വളർന്നു കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ചെടിയുടെ വളർച്ചേനെ അത് ബാധിക്കും. അതുപോലെ തന്നെ പൂവിടലും കാര്യങ്ങളൊക്കെ നമുക്ക് വൈകും.
ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക്, അതുപോലെ തന്നെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെയുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സൊക്കെ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മളിവിടെ നിന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ വളം ചെടികൾക്ക് നൽകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നവർ. ആട്ടും കാഷ്ടമൊക്കെ നല്ലൊരു വളമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ആട്ടും കാഷ്ടം നമ്മൾ വളമായിട്ട് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അതൊന്ന് പൊടിച്ച് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് പ്രീമിയം. അപ്പോൾ പ്രീമിയം ചേർത്ത് നമ്മൾ ഒരു ചാക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബക്കറ്റിലോ ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ അത് നല്ല കമ്പോസ്റ്റായിട്ട് മാറും, പൊടിഞ്ഞ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഭൂമി പവറൊക്കെ ഇടാം. അപ്പോൾ അത് ചേർത്തിട്ട് നമ്മൾ തടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടിക്ക് pH correct ആയിക്കോളും, അതേപോലെ നല്ല ഒരു വളമായിട്ട് മാറും. പിന്നെ ആട്ടിൻ്റെ മൂത്രം നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഒന്നാന്തരം വളമാണ്. അപ്പോൾ ഇന്നാളൊരു പാർട്ടി ചോദിച്ചിരുന്നു, ഗോമൂത്രം നമുക്ക് എത്ര ദിവസം വരെ പിടിച്ചു വെച്ച് ഉപയോഗിക്കാമെന്ന്. യാതൊരു പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ അതങ്ങനെ വെക്കുന്നതെങ്കിൽ 10 ദിവസം നമുക്ക് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. എപ്പോഴും 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് ഉപയോഗിക്കുക. ചെറിയ ചെടികൾക്കാണെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി കൂട്ടിയിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കൊടുക്കുന്ന അളവിൽ വ്യത്യാസം വരുത്തുക, ചെറിയ അളവിൽ കൊടുക്കുക.
ഈ ഡ്രമ്മുകൾ അവിടെ നിന്ന് വാങ്ങിച്ചിരുന്നു എന്ന് ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ഇത് ചാലക്കുടി അപ്പോളോയുടെ അടുത്തായിട്ട് ഇത് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാം. പല കളറിലുള്ള നീലയും മഞ്ഞയും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ഇതുപോലെ കൃഷി താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും കൃഷി ചെയ്യാനായിട്ട് സാധിക്കട്ടെ.